ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിനുള്ള കറുനാരങ്ങ അച്ചാർ നമുക്കിട്ടാലോ? അതിനായിട്ട് കറുനാരങ്ങ എടുത്ത് കഴുകിയിട്ട് ആവി കയറ്റുക. ഒരു പാത്രത്തിൽ ആവിക്ക് വെക്കുക. ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നമ്മൾ ഒരു 5 മിനിറ്റ് ആവി കൊണ്ടതിന് ശേഷം അത് നമുക്ക് കഴുകിയെടുത്ത് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലേക്ക് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി എന്നിവ ചേർത്ത് 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുകിടുക. അതിനുശേഷം നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ചേർക്കുക. അതിനുശേഷം കറിവേപ്പില ചേർക്കുക. വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കാന്താരി കൂടെ കഴുകിയെടുത്ത് വൃത്തിയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് അടച്ച് വെക്കണം കേട്ടോ, അല്ലെ കാന്താരി മുഴുവൻ അങ്ങ് പൊട്ടിപ്പോകും. ഒരു 2 മിനിറ്റ് അടച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ എടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് വീണ്ടും 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേനും നമ്മുടെ നാരങ്ങ നന്നായിട്ട് വൃത്തിയായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല നാരങ്ങ അച്ചാർ തയ്യാർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. സൂപ്പർ നാരങ്ങ കറി, ഓണത്തിന്റെ സ്പെഷ്യൽ.